അപ്പോൾ ഓണമായിട്ട് നമ്മളിന്നൊരു ഡിഷ് ഉണ്ടാക്കുക. നമുക്കറിയാം, ഒരു സിമ്പിൾ വെള്ളരിക്ക വെച്ചിട്ടുള്ളൊരു കിച്ചടിയാണ്. തൈരിൻ്റെ എല്ലാവർക്കും അറിയാവുന്നതാണ്, പക്ഷേ എന്നാലും നമ്മുടെ ഓണമായതുകൊണ്ട് വീണ്ടും അറിയാത്തവരെ നമുക്ക് ഓർമ്മിപ്പിക്കാനൊക്കെ പറ്റുകയാണ്.
ആ
വെള്ളരിക്ക തൊലിയൊക്കെ ചെത്തിയിട്ട് അതിൻ്റെ സീഡൊക്കെ കളഞ്ഞിട്ടുള്ള ഭാഗം ചെറുതായിട്ട് അരിയുക, ലേശം വെള്ളത്തിൽ ഉപ്പിട്ടൊന്ന് വേവിച്ചെടുക്കുക. അതിനകത്ത് തേങ്ങയും പച്ചമുളകും കൂടെ അരച്ച അരപ്പുണ്ട്, കടുക് ചതച്ചിട്ടുണ്ട്, പച്ചമുളകൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഇതൊന്ന് കുക്കായതിനു ശേഷം തൈര് ചേർക്കുന്നു, ഓഫ് ചെയ്യുന്നു. താളിച്ച് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ ഇതുണ്ടാക്കാൻ പറ്റും. ഇത് അങ്ങനെ നമ്മുടെ വെള്ളരിക്ക ഏകദേശം ഇത് കുക്കായതിൻ്റെ വെള്ളം വറ്റിയിരിക്കുകയാണ്.
ആ.
അപ്പോൾ ഇനി ലേശം നമ്മൾ എൻ്റെ കടുക് ചതച്ചതാണ്, അത് ഒരു ജസ്റ്റ് ഒരു ഫ്ലേവറിനാണ്.
ഈ ഓണത്തിന് എൻ്റെ വീട്ടിൽ ഇതുണ്ടായിരിക്കും മക്കളെ, നിങ്ങൾക്ക്.
ആണോ? ഇനി വെളിച്ചെണ്ണയ്ക്കകത്ത് എൻ്റെ ഒരു താളിപ്പിന് കടുക് ഇങ്ങനെ ഇട്ട് പൊട്ടിക്കും. കണ്ടാ, ഇത് ഇടുമ്പോൾ തന്നെ കടുക് ഇടുമ്പോൾ പൊട്ടുക എന്നുള്ളതാണ് എൻ്റെ കറക്റ്റ്. അത് കഴിയുമ്പോഴത്തേക്ക് ഒരു സൈഡിലേക്ക് ലേശം ചെറിയ ഉള്ളി ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഇട്ട് കൊടുക്കുക.
കടുകിട്ട് വറുത്തൊരു
കുറച്ച് വത്തൽ മുളക് ഇങ്ങനെ മുറിച്ച് സൈഡിലേക്ക് ഇടുക. കറിവേപ്പില ഇങ്ങനെ വാരി വിതരണം. അപ്പോൾ ഇത് റെസിപ്പി മനസ്സിലായല്ലോ.
റെസിപ്പി ടേസ്റ്റ് ചെയ്യണം, ടേസ്റ്റ് ചെയ്യണം.
ടേസ്റ്റ് ചെയ്യാം, ടേസ്റ്റ് ചെയ്യാനായിട്ട് തരുവാൻ പോവാണ്. ഇത് നമ്മുടെ വെള്ളരിക്ക കിച്ചടി റെഡി ആയിട്ടുണ്ട്. കയ്യിൽ കഴിക്കണോ സ്പൂണിൽ കഴിക്കണോ?
ആണ്, ഞാൻ കേക്ക് കഴിച്ചോളാം.
ഓക്കെ.
കൊള്ളാം.
ആണോ?
ഇതിന് പ്രത്യേകിച്ച് എന്നാ അഭിപ്രായം പറയാനോ?
മനം നിറയെ പൊന്നോണ കാഴ്ചകളുമായി Flowers.